ആണെങ്കിലും ഒരു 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 ഭാര്യ അംഗീകരിച്ചു പോകും. അതുകൊണ്ട് തന്നെ എന്റെ ഭർത്താവിനെ കൊന്ന അവളെ എനിക്ക് നിഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. ലോകപ്രശസ്തയായ ഒരു പിശാചിനിയായിരുന്നു മനോദരി എന്ന് പറയുന്ന ദാരികാസുരന്റെ ഭാര്യ. അവര് പൈശാചിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ഒരു നിർമന്ത്രവാദിനിയും കൂടിയായിരുന്നു. ദാരികാസുരന്റെ ഭാര്യയല്ലേ? അവരെന്ത് ചെയ്തു? തന്റെ ഭർത്താവിനെ കൊന്ന ആ സ്ത്രീയെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്റെ ശരീരത്തിൽ നിന്നും ചൂട് വിയർപ്പൊലിച്ചിറങ്ങിയപ്പോൾ ആ വിയർപ്പ് തുള്ളികളെല്ലാം കൂടെ വടിച്ച് കോരി മന്ത്രം ജപിച്ചുകൊണ്ട് ഈ കാളിയുടെ മുഖത്ത് ശരീരത്ത് എറിഞ്ഞു കളഞ്ഞു. അങ്ങനെ വന്നപ്പോൾ അമ്മ എന്ത് സംഭവിച്ചു? അമ്മ ശരീരം മുഴുവൻ ഭയങ്കര മാരകമായ വിഷമുദ്രയുള്ള വസൂരിക്കലയായിട്ട് മാറി. അങ്ങനെ വസൂരിക്കലയായിട്ടുള്ള ദേവിയെ ആരാധിക്കുന്ന നാടാണ് കേരളം. വസൂരിമാല എന്ന് പറയും. അങ്ങനെ വസൂരിമാല തന്റെ ശരീരത്തെ മുഴുവൻ വസൂരി വന്ന് ബാധിച്ചു. കാളി ചത്തുപോകുമെന്നാണ് ഈ മനോദരി വിചാരിച്ചത്. പക്ഷെ എന്ത് സംഭവിച്ചു? കഥ എങ്ങനെയല്ല പറയുന്നേ? അത് ശിവന്റെ പുത്രനായിട്ട് ജനിച്ച വീരഭദ്രൻ കാളിയുടെ സഹോദരനാണ്. അദ്ദേഹം വന്നു. വന്നിട്ട് തന്റെ സഹോദരിയുടെ ശരീരത്തിൽ ഉത്ഭൂതമായിരിക്കുന്ന മുഴുവൻ വസൂരി രോഗങ്ങളെ നക്കിയെടുത്ത് മാറ്റി എന്നാ പറയുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പ്രാക്തന കാലഘട്ടത്തിൽ. ആ വസൂരിമാല എന്ന് പറയുന്ന മറുത മൃതമാക്കുന്നത് ഇത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഈ ഈ മറുതാക്കോലം ഞങ്ങളുടെ നാട്ടിൽ പടയണിയുടെ ഈറ്റില്ലമാണ് കടമ്മനിട്ട. കടമ്മനിട്ട രാമകൃഷ്ണന്റെ നാടാണ്. ആ നാട്ടിൽ ഇത് വഴിപാടായിട്ട് നൽകുന്നത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ചിക്കൻ ബോക്സ് വരും. ഇപ്പം വസൂരിയില്ലല്ലോ. ചിക്കൻ ബോക്സ് വന്നാൽ അമ്മമാരിൽ ഏറ്റവും മൂത്ത അമ്മ നെഞ്ചത്ത് അടിച്ച് പ്രാർത്ഥിക്കും, എൻ്റെ അമ്മേ, ഈ കുഞ്ഞിന് മാത്രമേ ഇത് ബാധിക്കാവേ, വേറെ ആർക്കും ഇതുണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചാൽ ഒരാൾക്ക് വന്നാൽ അവർക്ക് മാത്രമേ വരൂ. അതാണ് സത്യസന്ധമായ ഒരു ലോകം ഇന്നും ഈ തെക്കൻ തിരുവിതാംകൂറിലുണ്ട് എന്ന് പറയുന്നത്. വസൂരി രോഗം ഇല്ലാതാക്കുക, ഉഷ്ണരോഗങ്ങൾ ഇല്ലാതാക്കുക, പര ഈ രോഗ ദുരിതങ്ങൾ മുഴുവൻ നമുക്കറിയാമല്ലോ. കണ്ടില്ലേ കോവിഡിന്റെ കാലഘട്ടത്തിലെ കിരീടം? ആ കിരീടം പോലെ ഒരു വൈറസാണിത്. കണ്ടില്ലേ അതിന്റെ കിരീടം കണ്ടില്ലേ? മറുതയുടെ കിരീടം കണ്ടില്ലേ? കോവിഡിന്റെ ആ രൂപം പോലെ തന്നെ തലയിൽ ഒരുപാട് ഈ തൂലികയുള്ള ഒരു സാധനമായിട്ടാണ്. പ്രാ ഇന്നൊന്നും അല്ല, എത്രയോ പ്രാചീന കാലഘട്ടത്തിൽ നമ്മുടെ പൂർവികര് വരച്ച് വെച്ച എഴുതി വെച്ച പടയണി കോലങ്ങൾ വരയ്ക്കുക എന്നല്ല പറയുന്നത്, എഴുതുകയാണ്. കോലം എഴുതുകയാണ്. അതാണ് മറുത. മറുത ആരംഭിക്കുന്നത്.